ഹലോ ഗൈസ്, ഈ ദോശക്കല്ലിൽ വേവുന്ന മാവ് എനിക്ക് തിന്നാനുള്ള ദോശയാട്ടോ. നമ്മുടെ വീട്ടിൽ കൂടുതൽ ഉപയോഗിക്കുന്നത് വിറകടുപ്പാണ്. ഗ്യാസ് അടുപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് താനും, എന്നാൽ അതിലെ ഉപയോഗം കുറവാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമാണ് ഞങ്ങൾ ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കാറ്. അമ്മയും മോളും കൂടി എനിക്ക് കൊണ്ടുപോകാനുള്ള പായസമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പായസക്കായിട്ട് തിരുനെല്ലി പോകുന്ന വഴിക്ക് ഒരു ചെറിയ മാങ്കൂട്ടത്തെ കണ്ടു കേട്ടോ. അങ്ങനെ പച്ചപ്പരവതാനി വിരിച്ച കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നേരെ ദാ തിരുനെല്ലി ക്ഷേത്രത്തിലെത്തി നമ്മുടെ ഇന്നത്തെ കച്ചവടം തുടങ്ങി കേട്ടോ. ഇന്നലെ പെരുന്നാളും ഇന്നൊരു സൺഡേയും അടുപ്പിച്ച് വന്നുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ജനങ്ങൾ ഇന്ന് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന ആളുകളൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ട് ഇങ്ങോട്ട് അഭിപ്രായം പറഞ്ഞ ആളുകളാട്ടോ കൂടുതലും. അവരെയൊക്കെ ഞാൻ മൊത്തത്തിൽ നമ്മുടെ വീഡിയോസുകളിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പായസ കച്ചവടമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പായസം ആവശ്യമായിട്ടുള്ള ആളുകൾ ഇനിയും ഉണ്ടായിരുന്നു, പക്ഷെ അവർക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ തിരിച്ചിതാ വീട്ടിലേക്ക് റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. വഴിമുടക്കിയായി നിൽക്കുന്ന പശുവിന് വെള്ളം കൊടുക്കാനിത് അമ്മയും ബോബിയും വയലിലുണ്ടായിരുന്നേ. ബോബി എന്നെ കണ്ടത് ഓടി വന്നിട്ടുണ്ട്. ബോബിക്ക് ഇന്നൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഡോക്ടർ സെറ്റായിരുന്നു കേട്ടോ. അതപ്പം തന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. വാതിക്കലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. അച്ഛനും മോളും കൂടി ആ ഒരു ഫീൽ ആസ്വദിച്ച് കഴിക്കുക കേട്ടോ.